Hi all, welcome to my class. അപ്പോൾ നമ്മൾ tenthmains വേണ്ടിയിട്ടുള്ള ക്ലാസ്സസ് ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് വരുന്നത് രോഗങ്ങളും രോഗകാരികളും. അപ്പോൾ ആദ്യം തന്നെ പറയാം, നമ്മൾ ഇതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് tenthmains വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. മാക്സിമം ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ, പിന്നെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലുമൊക്കെ ഒന്ന് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. പിന്നെ നമ്മളിടുന്ന വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ രോഗങ്ങളും രോഗകാരികളും എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നമ്മൾ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗങ്ങളെ പറ്റി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ വൈറസ് മൂലം ഉണ്ടാവുന്ന രോഗങ്ങളെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഫംഗസ് അങ്ങനത്തെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ്, നമ്മളധികം ടൈം കളയുന്നില്ല, ഫസ്റ്റ് ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ ആദ്യം തന്നെ പറയാം. ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കോളറ, കുഷ്ഠം, ക്ഷയം, എലിപ്പനി, ആന്ത്രാക്സ്, പ്ലാഗ്, തൊണ്ടകാറൽ, ടെറ്റനസ്, ടൈഫോയിഡ്, വില്ലൻ ചുമ, ഡിഫ്തീരിയ, സിഫിലിസ്, ഗൊണേറിയ, ഭക്ഷ്യവിഷബാധ. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്ത് ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ. ഇനി നമുക്കതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം ഓരോന്നായിട്ട്. ഇപ്പോൾ കോളറയ്ക്ക് കാരണമായിട്ടുള്ളത് ഏതാണ്? വിബ്രിയോ കോളറ കേട്ടോ. വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയയാണ് കോളറയ്ക്ക് കാരണം. ജലത്തിലൂടെയാണ് കോളറ പകരുന്നത്. ജലത്തിലൂടെയാണ് കോളറ പകരുന്നത്. അപ്പോൾ ആ ജലം എന്ന് തന്നെ കേൾക്കുമ്പോൾ നമ്മൾ റിവറൈൻ ഡിസീസ് എന്നറിയപ്പെടുന്നത് എന്താണ്? കോളറയാണ് കേട്ടോ. റിവറൈൻ ഡിസീസ് എന്നറിയപ്പെടുന്നത് കോളറയാണ്. അതേപോലെ തന്നെ ബ്ലൂ ഡെത്ത് എന്നറിയപ്പെടുന്ന രോഗം എന്താണ്? കോളറയാണ് കേട്ടോ. ബ്ലൂ ഡെത്ത് എന്നറിയപ്പെടുന്നുണ്ട്, റിവറൈൻ ഡിസീസ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ക്ഷയമാണ് കേട്ടോ. ക്ഷയം മൈക്രോ ബാക്ടീരിയം ട്യൂബർക്കുലോസിസ് ആണ് കാരണമായിട്ടുള്ള ബാക്ടീരിയ വരുന്നത്. ക്ഷയത്തെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ എന്താ, രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന അസുഖം എന്താണ്? ക്ഷയം. ഒരു പോയിന്റ് കിട്ടിയ രോഗങ്ങളുടെ രാജാവ് എന്ന് പറയുന്നത് ആരാണ്? ക്ഷയമാണ്. വെളുത്ത പ്ലാഗ് എന്നറിയപ്പെടുന്ന രോഗം ഏതാന്ന് ചോദിച്ചാൽ അതും ക്ഷയമാണ്. ക്ഷയം എവിടെ ബാധിക്കുന്നത്? ശ്വാസകോശത്തെയാണ് ക്ഷയം ബാധിക്കുന്നത്. ഇതിനെതിരെയായിട്ടുള്ള പ്രതിരോധ വാക്സിൻ എന്ന് പറയുന്നത് BCG. എതിരെയുള്ള ചികിത്സാ രീതി ഡോട്ട്സ് എന്നറിയപ്പെടുന്നു കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണ് മൾട്ടി ഡ്രഗ്സ് തെറാപ്പി ചികിത്സാ രീതി ഏതാണ്? ഡോട്ട്സ് കേട്ടോ. ഇപ്പം ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ക്ഷയബാധ്യത ഉള്ളത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ക്ഷയത്തെ പറ്റി നമുക്ക് പറയാനുള്ള പ്രധാന പോയിന്റ്സ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് കുഷ്ഠമാണ് കേട്ടോ.
കുഷ്ഠത്തിന് കാരണം മൈക്രോബാക്ടീരിയം ലെപ്രെ. മൈക്രോബാക്ടീരിയം ലെപ്രെ അതിന് കാരണമായിട്ടുള്ള ബാക്ടീരിയയുടെ പേര് നോട്ട് ചെയ്ത് വെക്കുക. സമ്പർക്കത്തിലൂടെയാണ് പടരുന്നത്. അതുപോലെ തന്നെ ബാധിക്കുന്നത് ത്വക്കിനെയാണ് കേട്ടോ. ഓക്കെ, ഹാൻസൻസ് രോഗമെന്നും എന്തറിയപ്പെടുന്നുണ്ട്? കുഷ്ഠം അറിയപ്പെടുന്നുണ്ട്. ഹാൻസൻസ് രോഗമെന്നും എന്തറിയപ്പെടുന്നുണ്ട്? കുഷ്ഠം അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അടുത്തത് ടെറ്റനസ് കേട്ടോ. ടെറ്റനസിന് കാരണം ഏതാണ്? Clostridium tetany. ടെറ്റനസിന് കാരണം ക്ലോസ്ട്രീഡിയം ടെറ്റനി ആണ് കേട്ടോ. നമുക്ക് മുറിവിലൂടെയൊക്കെയാണിത് പകരുന്നത്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നാലെണ്ണം പഠിച്ചു കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഡിഫ്തീരിയ ആണ് കേട്ടോ. ഡിഫ്തീരിയ. ഡിഫ്തീരിയയ്ക്ക് കാരണം കൊറൈൻ ബാക്ടീരിയം ഡിഫ്തീരിയ. ഡിഫ്തീരിയയ്ക്ക് കാരണം കൊറൈൻ ബാക്ടീരിയം ഡിഫ്തീരിയ. പഠിച്ചില്ലേ? ഡിഫ്തീരിയയ്ക്ക് കാരണം കൊറൈൻ ബാക്ടീരിയ ഡിഫ്തീരിയ ആണ് കാരണം. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന അസുഖം ഏതാണെന്ന് ചോദിച്ചാൽ അതെന്താണ്? ഡിഫ്തീരിയ ആണ് കേട്ടോ. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന അസുഖം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? ഡിഫ്തീരിയ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ ടൈഫോയിഡ് ആണ്. Typhoid salmonella typhi. ടൈഫോയിഡിന് കാരണം ഏതാണ്? സാൽമൊണല്ല ടൈഫി. ജലത്തിലൂടെയാണ് പകരുന്നത്. അതേപോലെ തന്നെ സന്നിപാതജ്വരം, ആൻറ്റിക് ഫീവർ എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? ടൈഫോയിഡ് ആണ് കേട്ടോ. സന്നിപാതജ്വരം അതുപോലെ ആൻറ്റിക് ഫീവർ എന്നറിയപ്പെടുന്ന അസുഖം ഏതാണെന്ന് ചോദിച്ചാൽ ടൈഫോയിഡ് ആണ് കേട്ടോ. ടൈഫോയിഡ് ആണ്. വില്ലൻ ചുമ. വില്ലൻ ചുമയ്ക്ക് കാരണം ബോർഡറ്റെല്ല പെർട്ടൂസിസ് ആണ്. സോറി, ബോർഡറ്റെല്ല പെർട്ടൂസിസ് ആണ് വില്ലൻ ചുമയ്ക്ക് കാരണം. ഓക്കെ, നമുക്കറിയാം ചുമ വായുവിലൂടെയാണ് പകരുന്നത്. അതേപോലെ തന്നെ ആ പേരിൽ തന്നെ ഉണ്ട് പെർട്ടൂസിസ് ഡിസീസ് എന്നറിയപ്പെടുന്നത് എന്താണ്? വില്ലൻ ചുമ. പെർട്ടൂസിസ് ഡിസീസ് എന്നറിയപ്പെടുന്നത് എന്താണ്? വില്ലൻ ചുമ കേട്ടോ. അടുത്തത് പ്ലാഗ്, യെർസീനിയ പെസ്റ്റിസ്. യെർസീനിയ പെസ്റ്റിസ് എന്ന ബാക്ടീരിയയാണ് കാരണം. അപ്പോൾ കറുത്ത മരണം എന്ന് അറിയപ്പെടുന്ന അസുഖം ഏതാണ്? പ്ലാഗ് ആണ് കേട്ടോ. കറുത്ത മരണം എന്നറിയപ്പെടുന്ന അസുഖം പ്ലാഗ് ആണ്. കാരണമായിട്ടുള്ളത് എലിച്ചെള്ളാണ് കേട്ടോ. കാരണമായിട്ടുള്ളത് എന്താണ്? എലിച്ചെള്ളാണ് കേട്ടോ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് എലിപ്പനി, ലെപ്റ്റോസ്പൈറ ഇലക്ട്രോ ഹൈമറിജിയാണ് കാരണം. പിന്നെ ഗൊണേറിയ, നിസേറിയ ഗൊണേറിയ കേട്ടോ. ഗൊണേറിയയ്ക്ക് കാരണം എന്താണ്? നിസേറിയ ഗൊണേറിയ ആണ് കാരണം. പിന്നെ സിഫിലിസ്, ട്രിപ്പോണിമ പലീഡിയം. സിഫിലിസിന് കാരണം എന്താണ്? സിഫിലിസിന് കാരണം ട്രിപ്പോണിമ പലീഡിയമാണ് കാരണം. സിഫിലിസിന് കാരണം ട്രിപ്പോണിയ പലീഡിയം ലൈംഗിക ബന്ധത്തിലൂടെയൊക്കെയാണ് പകരുന്നത്. അതേപോലെ ബാധിക്കുന്നത് ജനനേന്ദ്രിയത്തിനെയാണ് കേട്ടോ. അപ്പോൾ അതും നോട്ട് ചെയ്ത് വെക്കാം. പിന്നെ ആന്ത്രാക്സ് ബാസിലസ് ആന്ത്രാസിസ് ആണ് കാരണം. ആന്ത്രാക്സിന് കാരണം എന്താണ്? ബാസിലസ് ആന്ത്രാസിസ് ആണ് കാരണം. അപ്പോൾ ഇതിനെപ്പറ്റി പഠിക്കേണ്ട ഒരു പോയിന്റാണ് വൂൾസോട്ടേഴ്സ് ഡിസീസ് എന്നറിയപ്പെടുന്ന അസുഖം ഏതാണ്? വൂൾസോട്ടേഴ്സ് ഡിസീസ് എന്നറിയപ്പെടുന്ന അസുഖം ആന്ത്രാക്സ് ആണ് കേട്ടോ. പകരുന്നത് വായുവിലൂടെ സമ്പർക്കത്തിലൂടെയൊക്കെയാണ് ഇത് പകരുന്നത്. ഇത് ഏതിനെ ബാധിക്കുന്നതെന്ന് ചോദിച്ചാൽ ലിംഫ് ഗ്രന്ഥികളെയാണ് ഇത് ആന്ത്രാക്സ് ബാധിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നമുക്ക് നോക്കാം, തൊണ്ടകാറലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയില്ലേ? സ്ട്രെപ്സിൽസ് എപ്പോഴാണ് കഴിക്കുകയെന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ സ്ട്രെപ്റ്റോകോക്കസ് ആണ് തൊണ്ടകാറലിന് കാരണമായിട്ടുള്ള ബാക്ടീരിയ കേട്ടോ, സ്ട്രെപ്റ്റോകോക്കസ്. ഓക്കെ, not ചെയ്തെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഭക്ഷ്യവിഷബാധ, സാൾമൊണല്ല, സ്റ്റെഫലോകോക്കസ്, ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം കേട്ടോ. അപ്പോൾ കാരണമായിട്ടുള്ള ബാക്ടീരിയ ഏതാണെന്ന് നോക്കാം. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഡിഫ്തീരിയ, നമ്മൾ ഓൾറെഡി കൊറൈൻ ബാക്ടീരിയം ഡിഫ്തീരിയ തൊണ്ടമുള്ള എന്നറിയപ്പെടുന്നു. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നമ്മൾ ഓൾറെഡി ബാക്ടീരിയൽ ഡിസീസ് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെയാണ്? കോളറ, കുഷ്ഠം, ക്ഷയം, അതേപോലെ തന്നെ ആന്ത്രാക്സ്, പ്ലാഗ്, ടെറ്റനസ്, വില്ലൻ ചുമ, ടൈഫോയിഡ്, ഡിഫ്തീരിയ, സിഫിലിസ്, തൊണ്ടകാറൽ, ഗൊണേറിയ, ഭക്ഷ്യവിഷബാധ. ഓക്കെ, അപ്പോൾ മാക്സിമം നമ്മളെല്ലാ ക്വസ്റ്റ്യൻസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് പറയാനുള്ളത് വൈറസ് മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് കേട്ടോ. വൈറസ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? വൈറസ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ. ഓക്കെ, COVID-19 അല്ലേ? COVID-19 നമ്മൾ ഈ അടുത്ത് ഇത്തിരി ഫേമസ് ആയിട്ടുള്ളതാണ്. കാരണമായിട്ടുള്ളത് എന്താണ്? കൊറോണ വൈറസ് ആണ്. അപ്പം കൊറോണ വൈറസ് ഉത്തരം വരുന്ന വേറൊരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്, അത് ഞാൻ പറയാം. ഓക്കെ, അപ്പം തന്നെ നമുക്ക് ഒരെണ്ണം കൂടി പറയാം, നിപ്പ വൈറസ് കേട്ടോ. സോറി, ഇതിൽ നോട്ട് ചെയ്യാൻ വിട്ടുപോയി. നിപ്പ വൈറസ് നമുക്കറിയാം അല്ലേ? നിപ്പയ്ക്ക് കാരണം എന്താണ്? നിപ്പ വൈറസ്. നിപ്പ എന്ന അസുഖത്തിന് കാരണം നിപ്പ വൈറസ് കേട്ടോ. ആദ്യമായി നിപ്പ റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? മലേഷ്യയിലെ നിപ്പയിലാണ്. പിന്നെ വവ്വാലുകളിൽ നിന്നും പന്നികളിൽ നിന്നുമെല്ലാം പടരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ദക്ഷിണേന്ത്യയിൽ ആദ്യമായിട്ട് എവിടെയാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് ചോദിച്ചാൽ കേരളമാണ്. കേരളത്തിലെവിടെ? കോഴിക്കോട് കേട്ടോ. കേരളത്തിലെ കോഴിക്കോട്. അപ്പോൾ സിസ്റ്റർ ലിനി പുതുശ്ശേരിയൊക്കെ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നിപ്പ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ COVID-19 കാരണം കൊറോണ വൈറസ് ആണ് കേട്ടോ.
ഓക്കെ, പിന്നെ നമുക്ക് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജലദോഷമാണ്. ജലദോഷത്തിന് കാരണം എന്താണ്? ജലദോഷത്തിന് കാരണം റൈനോ വൈറസ് ആണ്. ജലദോഷത്തിന് കാരണം റൈനോ വൈറസ് ആണ്. മീസിൽസിന് കാരണം പോൾനോസോ മോർബിലോറിയം അഥവാ പിന്നെ റൂബിയോള വൈറസ് ഇതൊക്കെ പറയാം. അപ്പോൾ മീസിൽസ് എന്ന് പറയുന്നത് എന്താണ്? അഞ്ചാം പനി. അഞ്ചാം പനീനെയാണ് നമ്മൾ മീസിൽസ് എന്ന് പറയണത്. ഓക്കെ, അപ്പോൾ നമുക്ക് അഞ്ചാമത്തെ ദിവസം എന്ത് റെഡ് റാഷസ് കാര്യങ്ങളൊക്കെ നമ്മളെ ബോഡിയിൽ വരും. അപ്പോൾ അഞ്ചാം പനി എന്നറിയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ മങ്ങൽ പൊങ്ങൻ പനി എന്നൊക്കെ എന്തറിയപ്പെടുന്നുണ്ട്? മീസിൽസ് അഥവാ അഞ്ചാം പനി അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ചിക്കൻ കുനിയ ആണ് കേട്ടോ. ചിക്കൻ കുനിയയ്ക്ക് കാരണം ചിക്കൻ കുനിയ വൈറസ് അല്ലെങ്കിൽ ആൽഫ വൈറസ് എന്നും പറയും. ചിക്കൻ കുനിയയ്ക്ക് കാരണം ചിക്കൻ കുനിയ വൈറസ് അഥവാ ആൽഫ വൈറസ് എന്ന് പറയും. പിന്നെ പോളിയോ മെലിറ്റിസ് ആണ്, പോളിയോ വൈറസ് കേട്ടോ, പോളിയോ വൈറസ് ആണ് കേട്ടോ. ഓക്കെ, പേവിഷബാധ റാബീസ് വൈറസ് അല്ലെങ്കിൽ സ്ട്രീറ്റ് വൈറസ്, ലിസ വൈറസ്, ഏതാണോ ഓപ്ഷൻ അത് നോക്കി എഴുതുക. ഓക്കെ, അപ്പോൾ റാബീസ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? പേവിഷബാധയാണ് കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ ജലഭീതി, ഹൈഡ്രോഫോബിയ എന്നറിയപ്പെടുന്നതും എന്ത് തന്നെയാണ്? ഇത് തന്നെയാണ്, ജലഭീതി അഥവാ ഹൈഡ്രോഫോബിയ. ഓക്കെ, not ചെയ്തെന്ന് വിചാരിക്കുന്നു. അരിമ്പാറയ്ക്ക് കാരണം ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ് കേട്ടോ. അരിമ്പാറയ്ക്ക് കാരണം ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ് അരിമ്പാറയ്ക്ക് കാരണം. ഓക്കെ, വസൂരി അഥവാ വസൂരി അറിയപ്പെടുന്നതാണ് സ്മോൾ പോക്സ്, സ്മോൾ പോക്സ് കേട്ടോ. അപ്പോൾ വേരിയോള വൈറസ് ആണ് കാരണം കേട്ടോ, വേരിയോള വൈറസ് ആണ് കാരണം. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചിക്കൻ ബോക്സ് നോക്കി വയ്ക്കുക. ചിക്കൻ ബോക്സ് എന്താ? Varicella zoster virus, varicella zoster virus നോക്കി നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, പിന്നെ ഡെങ്കിപ്പനിക്ക് കാരണം എന്താണ്? ഡെങ്കിപ്പനിക്ക് കാരണം ഫ്ലാവി വൈറസ് അല്ലെങ്കിൽ IgM dengue virus, flavi virus അല്ലെങ്കിൽ IgM dengue virus കേട്ടോ. അപ്പോൾ ഡെങ്കിപ്പനിക്ക് കാരണം അതാണ്. പിന്നെ ഒന്ന് പറയാനുള്ളത് കുരങ്ങ് പനിയാണ് കേട്ടോ. KFD virus ആണ് കുരങ്ങ് പനിക്ക് കാരണം, KFD virus. ഈ കുരങ്ങ് പനി ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് കർണാടകയിലാണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് കർണാടകയിലാണ് കേട്ടോ. പിന്നെ നമുക്ക് പറയാനുള്ളത് പന്നിപ്പനിയാണ്. H1N1 virus ആണ് കേട്ടോ. പന്നിപ്പനിക്ക് കാരണം H1N1 virus ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് ഹൈദരാബാദിലാണ് കേട്ടോ, ഹൈദരാബാദിൽ. പക്ഷിപ്പനി അപ്പം തന്നെ പഠിച്ചിരിക്കുക, H5N1 virus ആണ് കേട്ടോ. H5N1 virus ആണ് മഹാരാഷ്ട്രയിലാണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. പിന്നെ ഞാൻ കൊറോണ വൈറസിൻ്റെ ഒരു കാര്യം പറഞ്ഞു. COVID-19 കൂടാതെ കാരണമായിട്ടുള്ളത് വേറെ ഒരെണ്ണം കൂടിയുണ്ട്, സാർസ്. അപ്പോൾ സാർസ് കൊറോണ വൈറസ് ആണ് സാർസ് എന്ന അസുഖത്തിന് കാരണമായിട്ടുള്ള വൈറസ്. ഓക്കെ, പിന്നെ വെസ്റ്റ് നൈൽ പനി വെസ്റ്റ് നൈൽ വൈറസ് ആണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്കാണ് നമ്മളെ വൈറസ് മൂലം ഉണ്ടാകുന്ന അസുഖങ്ങൾ, അതിന് കാരണമായിട്ടുള്ള വൈറസും നമ്മൾ പറഞ്ഞു.
അടുത്തത് നമുക്ക് പറയാനുള്ളത് ഫംഗസ് മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് കേട്ടോ. ഫംഗസ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ athlete foot, Epidermophyton floccosum, Epidermophyton floccosum. അതുപോലെ അടുത്തത് റിംഗ് വേമാണ്, മൈക്രോസ്പോറം. റിംഗ് വേമിന് കാരണം മൈക്രോസ്പോറം ആണ് കേട്ടോ. ഓക്കെ, അടുത്തത് ആസ്പെർജില്ലോസിസ്, ആസ്പെർജിലിസ് ഓട്ടോമൈക്കോസിസ് ആണ്. അപ്പോൾ അടുത്തത് കാൻഡിഡിയാസിസ്, കാൻഡിഡ ആൽബിക്കൻസ്. ഓക്കെ, അടുത്തത് നമുക്ക് പറയാനുള്ളത് വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ് കേട്ടോ. വായുവിലൂടെ എന്തൊക്കെയാണ് പകരുക? നമ്മൾ ഇപ്പോൾ വൈറസ് മൂലം, ബാക്ടീരിയ മൂലം, ഫംഗസ് മൂലം പഠിച്ചു. ഇനി താഴെ തന്നിരിക്കുന്നവയിൽ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാ ക്വസ്റ്റ്യൻ വരെ, താഴെ തന്നിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗം ഏത്, അല്ലെങ്കിൽ അതിന് കാരണമായിട്ടുള്ള ബാക്ടീരിയ ചോദിക്കാം, അല്ലെങ്കിൽ ഇന്നത് എന്നറിയപ്പെടുന്ന രോഗം ഏത് എന്നൊക്കെ നമുക്ക് ചോദിക്കാം ഈ ഒരു ഭാഗത്തുനിന്ന്. അപ്പോൾ വായുവിലൂടെ പകരുന്ന ഇത്രയും പഠിച്ചു നിന്ന് അതിൽ നമ്മൾ ഓരോന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഇതിലൂടെയാണ് പകരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷയം, സ്മോൾ ബോക്സ് അഥവാ വസൂരി, ചിക്കൻ ബോക്സ്, അഞ്ചാം പനി അഥവാ മീസിൽസ്, ആന്ത്രാക്സ്, ഇൻഫ്ലുവൻസ, സാർസ്, ജലദോഷം, മുണ്ടിനീര്, ഡിഫ്തീരിയ, വില്ലൻ ചുമ. അപ്പോൾ അതാണ് വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ. ഓക്കെ, നെക്സ്റ്റ് ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, കോളറ കാര്യങ്ങൾ. കോളറ, ടൈഫോയിഡ്, എലിപ്പനി, ഹെപ്പറ്റൈറ്റിസ്, വയറുകടി, പോളിയോ മെലിറ്റിസ് കേട്ടോ. ഓക്കെ, ലൈംഗിക സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? Gonorrhoea, syphilis, AIDS. Gonorrhoea, syphilis, AIDS. Okay, അപ്പോൾ നമ്മൾ അതിൽ എയ്ഡ്സ് എന്താണ്? ഒരു വൈറസ് രോഗമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എയ്ഡ്സ് എന്ന് പറയുന്നത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എയ്ഡ്സിന് കാരണമായിട്ടുള്ള വൈറസ് എന്ന് പറയുന്നത് HIV വൈറസാണ്, അതായത് ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ്. എയ്ഡ്സിന് കാരണം പഠിച്ചില്ലേ? HIV virus, human immuno deficiency virus. AIDS ബാധിക്കുന്നത് മൂലം നമ്മുടെ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് അമേരിക്കയിലാണ്. ഏതാണ് വർഷം വരുന്നത്? 1981, 1981 കേട്ടോ, 1981. ഇന്ത്യയിൽ എവിടെയാണ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തതെന്ന് ചോദിക്കാം. ചെന്നൈയിലാണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായിട്ട് വൈറസ് റിപ്പോർട്ട്, അതായത് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത് ചെന്നൈയിലാണ്. കേരളത്തിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പത്തനംതിട്ടയാണ് ഉത്തരം വരുന്നത് കേട്ടോ. കേരളത്തിൽ എവിടെയാണ് റിപ്പോർട്ട് ചെയ്തത്? പത്തനംതിട്ട. ലോക എയ്ഡ്സ് ദിനം എന്നാണ്? ഡിസംബർ 1-നാണ് ലോക എയ്ഡ്സ് ദിനം വരുന്നത്. 1987 നാഷണൽ എയ്ഡ്സ് കൺട്രോൾ പ്രോഗ്രാം തുടങ്ങിയത് എപ്പോഴാണ്?
1987-ലാണ്. റെഡ് റിബൺ എയ്ഡ്സ് രോഗികളോടുള്ള ഐക്യദാർഢ്യമാണ് നമ്മൾ ആ സിമ്പൽ കാണിക്കുന്നത്. അപ്പോൾ ആ സിമ്പൽ ഒന്ന് നോട്ട് ചെയ്യുക, അതെന്തിനെ സൂചിപ്പിക്കുന്നു എന്ന്, എയ്ഡ്സ് രോഗികളോടുള്ള ഐക്യദാർഢ്യം. പിന്നെ സ്ലിം ഡിസീസ്, ഗ്രിഡ് രോഗം എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? എയ്ഡ്സ് ആണ് കേട്ടോ. സ്ലിം ഡിസീസ്, ഗ്രിഡ് രോഗം എന്നറിയപ്പെടുന്നത് എയ്ഡ്സ് ആണ്. പിന്നെ ചോദിച്ചിട്ടുള്ളതാണ് ടെസ്റ്റസ് ഏതൊക്കെ, എലീസ ടെസ്റ്റ് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എയ്ഡ്സ്. അപ്പോൾ ഏതൊക്കെയാണ് tests? ELISA test, western blot test. Okay, അപ്പോൾ എയ്ഡ്സിനെ പറ്റിയിട്ട് ഇത്രയും പോയിന്റ്സ് ഒക്കെ ഒന്ന് നോട്ട് ചെയ്തിട്ട് പഠിക്കുക. ഓക്കെ, പിന്നെ രക്തത്തിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എയ്ഡ്സും ഹെപ്പറ്റൈറ്റീസും തന്നെയാണ് നമ്മളെ രക്തത്തിലൂടെ പകരുന്ന രോഗങ്ങൾ കേട്ടോ. ഓക്കെ, ഷഡ്പദങ്ങൾ പരത്തുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. മന്തിന് കാരണമായിട്ടുള്ളത് ഏതാണ്? ക്യൂലക്സ് പെൺകൊതുകുകൾ. ക്യൂലക്സ് പെൺകൊതുകുകളാണ് മന്തിന് കാരണമായിട്ടുള്ളത്. പിന്നെ മലേറിയ, അനോഫിലസ് പെൺകൊതുകുകൾ, അനോഫിലസ് പെൺകൊതുകുകൾ. ഡെങ്കിപ്പനി ഈഡിസ് ഈജിപ്തി കൊതുകുകൾ. നമ്മളത് ഈ ഡെങ്കിപ്പനി പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈഡിസ് ഈജിപ്തി കൊതുകുകൾ. അതുപോലെ തന്നെ മഞ്ഞപ്പനിക്കും കാരണം എന്താണ്? ഈഡിസ് ഈജിപ്തി കൊതുകുകളാണ്. ചിക്കൻ ഗുനിയയ്ക്കും അതുതന്നെയാണ് കാരണം, ഈഡിസ് ഈജിപ്തി കൊതുകുകൾ. ജപ്പാൻ ജ്വരത്തിന് കാരണം കൊതുകുകളാണ് കേട്ടോ. പ്ലാഗിന് കാരണം എലിച്ചെള്ള് നമ്മൾ പറഞ്ഞതാണ്. ടൈഫസ് എന്ന് പറഞ്ഞ അസുഖത്തിന് കാരണം പേന്, ചെള്ള് കാര്യങ്ങളാണ്. കാലാസറിന് കാരണം സാൻഡ് ഫ്ലൈ ആണ്. സ്ലീപ്പിംഗ് സിക്നസ്സിന് കാരണം സെസെ ഫ്ലൈ ആണ് കേട്ടോ. അപ്പോൾ ഷഡ്പദങ്ങൾ പരത്തുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു ടോപ്പിക്കിനെ റിലേറ്റ് ചെയ്തിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓരോ രോഗത്തിനെ പറ്റി ഇൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. അതിൽ ഞാൻ നോട്ട് എഴുതിയിട്ടാണ് ക്ലാസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ലിങ്ക് കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പോൾ രോഗങ്ങളും രോഗകാരികളും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. പലവട്ടം ഈ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ആ ഒരു സീരിയസ്നെസ്സോട് കൂടിയിട്ട് തന്നെ ഈ ഒരു ടോപ്പിക്ക് പഠിക്കുക. ഓക്കെ, വൈറസുകളുടെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാതെ നോക്കുക. അതുപോലെ തന്നെ ബാക്ടീരിയ, പിന്നെ ഓരോ രോഗങ്ങൾ എന്ത് അറിയപ്പെടുന്നു, എങ്ങനെ അറിയപ്പെടുന്നു എന്നുള്ള പോയിൻറ്റ്സൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അതേപോലെ വായുവിലൂടെ പകരുന്നത്, ജലത്തിലൂടെ പകരുന്ന രോഗങ്ങളൊക്കെ കാറ്റഗറൈസ് ചെയ്തിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് പഠിക്കുക. പിന്നെ ഈ ഭാഗത്തുനിന്ന് അങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ ചോദിക്കുക. പിന്നെ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് ആദ്യം തന്നെ പഠിച്ചു വയ്ക്കുക. പിന്നെ ഓരോ രോഗത്തിന് കാരണമായിട്ടുള്ള ബാക്ടീരിയാസ്, അതുപോലെ തന്നെ വൈറസിൻ്റെ കേസാണെങ്കിലും ഫംഗസിൻ്റെ കേസാണെങ്കിലും ഇങ്ങനെയൊക്കെ ഈ ഒരു കാറ്റഗറിയിൽ ഇങ്ങനെയൊക്കെ കാറ്റഗറൈസ് ചെയ്ത് പഠിച്ചാൽ തന്നെ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് എക്സാം എഴുതുക. Okay, thank you.